നിയമസഭയിലും ഒറ്റയ്ക്കാകുമോ രാഹുൽ? പ്രത്യേക ബ്ലോക്ക്, പ്രത്യേക ഇരിപ്പിടം, അതും കഴിഞ്ഞ സമ്മേളനം വരെ ഒപ്പമിരുന്ന യു ഡി എഫ് അംഗങ്ങളുടെ തൊട്ടുപിന്നിൽ. വിവാദങ്ങൾക്കൊടുവിൽ നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാത്തിരിക്കുന്ന മാറ്റങ്ങളാണിത്. കോൺഗ്രസിന്റെ തീപ്പൊരി യുവ നേതാവായിരുന്നു രാഹുൽ. സഭയിൽ സാക്ഷാൽ പിണറായി വിജയൻ ഉൾപ്പെടെ കുറിക്കുകൊള്ളുന്ന വാക്കുകളിൽ മറുപടി നൽകുന്ന നേതാവ്. അതിന്റെ ചൊരുക്കിലാകും നിയമസഭയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാഹനം എസ് എഫ് ഐ തടഞ്ഞത്. ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും ദിവസം പത്തനംതിട്ടയിലെ വീട്ടിലായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെയും എതിർപ്പ് അവഗണിച്ചാണ് രാഹുൽ നിയമസഭാ സമ്മേളനത്തിനെത്തിയത്. ആരോപണങ്ങൾ വിവാദമായതോടെ രാഹുലിന്റെ പാർട്ടി അംഗത്വം സസ്പെൻഡ് ചെയ്തിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും മുറവിളി ഉയർന്നെങ്കിലും രാഹുൽ അതിന് തയ്യാറായില്ല. ആരോപണങ്ങൾ കെട്ടടങ്ങിയ ശേഷമാണ് നിയമസഭയിലേക്കുള്ള വരവ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും രാഹുലിന്റെ നീക്കം എങ്ങനെയാകുമെന്നാണ് പൊതുസമൂഹവും ഇടതുപക്ഷവും ഉറ്റുനോക്കുന്നത്. ഒപ്പം രാഹുലിന്റെ നിലപാടുകൾ കോൺഗ്രസിനും നിർണായകമാകും.